നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും അതുപോലെ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും, അതായത് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ മുതലായിട്ടുള്ള രോഗങ്ങളെയൊക്കെ ചെറുക്കാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ അത് വരാതെ നോക്കാൻ സഹായിക്കുന്നതും, അതുപോലെ വന്നു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് തന്നെ ഭേദപ്പെടുത്താനും വീണ്ടും വരാതിരിക്കാനും ഒക്കെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഡയറ്റിംഗ് രീതിയെക്കുറിച്ചാണ്, അതൊരു ആഹാര രീതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇത്തരം ആഹാര രീതികൾ നമ്മൾ സ്ഥിരമായിട്ട് ധാരാളം പേഷ്യൻസിൽ ഇത് പറഞ്ഞു കൊടുത്തിട്ട് പലപ്പോഴും സർജറിയൊക്കെ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ പോലും അവർക്ക് സർജറി ഒന്നും ഇല്ലാതെ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്ന ധാരാളം പേഷ്യൻസ് ഉണ്ട്. അതായത് നമ്മൾ ഭക്ഷണം രീതി കറക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒട്ടുമിക്ക വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ മലദ്വാര സംബന്ധമായിട്ടുള്ള മലാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അത്തരം ഒരു ഭക്ഷണ രീതിയാണിത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഈ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും വയറ് രോഗങ്ങളെല്ലാം തന്നെ വെള്ളം കുടി കുറയുന്നത് കൊണ്ടാണ് വരുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഡീഹൈഡ്രേഷൻ നമുക്കുണ്ടാവുകയും ആ ഡീഹൈഡ്രേഷൻ അനുസരിച്ച് നമുക്ക് അവിടെ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിലുള്ള മുറിവുണ്ടാവുന്നതിനും മലം കട്ടിയാവുന്നതിനും അതുവഴി മറ്റ് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒരു അര ഗ്ലാസ് എങ്കിലും മിനിമം വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ഓർത്ത് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളമായി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ മിക്ക പേഷ്യൻസും ചോദിക്കുന്നത്, ഇപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി വളരെ വില കൂടിയ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദിവസവും കഴിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണങ്ങളുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫൈബർ അടങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇലക്കറികൾ. നമ്മൾ നിത്യവും കഴിക്കുന്ന ചീര, അതുപോലെ മുരിങ്ങയില, അങ്ങനെയുള്ള ഇലക്കറികൾ, ക്യാബേജ്, അതെല്ലാം തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മളൊരു സാധാരണ കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി ഭക്ഷണത്തിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു ബൗളിൽ കൊള്ളുന്ന രീതിയിലുള്ള അത്രയും ഉൾപ്പെടുത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ കഴിക്കുന്നതാണ് നമ്മൾ ചേന, അതുപോലെ ചേമ്പ്, അതുപോലെ മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട സാധനങ്ങൾ നിത്യവും ഏതെങ്കിലും ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഭക്ഷണ വസ്തു വേവിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു കറികളുടെ രൂപത്തിലോ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ പച്ചക്കറികൾ, അതായത് സലാഡ് വെള്ളരി പോലെയുള്ള അല്ലെങ്കിൽ വെള്ളരിക്ക പോലെയുള്ള ക്യാരറ്റ് പോലെയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ പച്ചയ്ക്ക് തന്നെ കഴിക്കുക. അതിനെ വേവിക്കണമെന്ന് നിർബന്ധമില്ല, വേവിച്ചായാലും കഴിക്കാവുന്നതാണ്. പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ പ്രയോജനപ്രദം. പിന്നെ നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന പഴങ്ങളാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വാഴപ്പഴം പോലെയുള്ള പഴങ്ങൾ. അങ്ങനെയുള്ള നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, ശരിക്കും പുറത്തുനിന്ന് തന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങണമെന്നില്ല, പേരയ്ക്ക മറ്റൊരു വളരെ പ്രധാനപ്പെട്ടതാണ്, ചക്ക, അങ്ങനെയുള്ള പഴങ്ങളൊക്കെ നമ്മൾ സീസണലായിട്ടുള്ള ഫ്രൂട്ട്സ്, ഓരോ സീസണിലും ഉണ്ടാകുന്ന നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പഴങ്ങൾ തന്നെ കഴിക്കുന്നത് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനമാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിർത്താം. ഒഴിവാക്കേണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ എരിവുള്ള ഭക്ഷണമാണ്. പലരും പറയും നോൺ വെജ് ഒഴിവാക്കണം. യഥാർത്ഥത്തിൽ നോൺ വെജ് അല്ല ഒഴിവാക്കേണ്ടത്, എരിവാണ് ഒഴിവാക്കേണ്ടത്. സ്പൈസി ആയിട്ടുള്ള ധാരാളം മസാല അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം. അതിപ്പോൾ നോൺ വെജ് ആയാലും വെജിറ്റേറിയൻ ആയാലും ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഒഴിവാക്കേണ്ടത്. ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുകയും നോൺ വെജിൽ തന്നെ അധികം സ്പൈസി അല്ലാത്ത രീതിയിൽ കറി വെക്കുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ വിത്ത് ലോട്ട് ഓഫ് ഫൈബേഴ്സ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ഒരു നേരം നമ്മളൊരു നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പമോ അല്ലെങ്കിൽ മറ്റൊരു നേരം, ഇപ്പോൾ ഉച്ചയ്ക്ക് നോൺ വെജ് കഴിച്ച ഒരാളാണെങ്കിൽ രാത്രി ഭക്ഷണത്തിനോടൊപ്പം ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തുകൊണ്ടാണ് സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒരുപാട് നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ കുടലിലുള്ള അല്ലെങ്കിൽ മലദ്വാര ഭാഗത്തുള്ള മ്യൂക്കോസലായിട്ടുള്ള അവിടുത്തെ തൊലിയെയൊക്കെ അതിനെ ഇറോഡ് ചെയ്യുന്നതിനും അവിടെ അൾസറേഷൻ ഉണ്ടാക്കുന്നതിനും അവിടെ നീർക്കെട്ടുണ്ടാക്കുന്നതിനും ഒക്കെ കാരണമാകുന്നതുകൊണ്ടാണ് സ്പൈസി ആയിട്ടുള്ള ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണമെന്ന് പറയുന്നത്. ഈ ഒരു ഭക്ഷണ ശീലം നമ്മൾ ധാരാളം പേഷ്യൻസിന് പറഞ്ഞു കൊടുത്തിട്ട് അവരത് ഫോളോ ചെയ്ത് ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ, ഈവൻ സർജറി ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള, അതായത് അലോപ്പതി ഡോക്ടർമാരൊക്കെ സർജറി പറഞ്ഞിട്ടുള്ള പല പേഷ്യൻസും സർജറി ഇല്ലാതെ തന്നെ ഈ ഒരു ഭക്ഷണ രീതി കൊണ്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്, രോഗമൊന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഭക്ഷണ രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഭക്ഷണ രീതി സ്വീകരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.